വർണ്ണക്കല്ലുകളിൽ കൊത്തിയെടുത്ത ചാച്ചാജിയുടെ രൂപവുമായി ശിശുദിനത്തിൽ I E S വിദ്യാലയാങ്കണം. സ്കൂളിലെ അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും ചേർന്നാണ് ശിശുദിനത്തിൽ അത്ഭുത കാഴ്ച ഒരുക്കിയത്. വെള്ളാരം കല്ലുകളിൽ എഴുതിയ കുട്ടികളുടെ പേരുകൾ കൊത്തിയെടുത്ത് നെഹ്റുവിന്റെ മുഖചിത്രമൊരുക്കി. ജോയിന്റ് സെക്രട്ടറി ജിനിയുടെ വേറിട്ട ആശയം കെ ജി കോർഡിനേറ്റർ ഐശ്വര്യ സജിയുടെ നേതൃത്വത്തിൽ ആർട്ട് അധ്യാപകൻ കെ ഒ ജോഷിയുടെ കരവിരുതിൽ ചായക്കൂട്ടുകൾ ചേർത്ത് സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പേരുകൾ കൊത്തിയെടുത്ത കല്ലുകൾ നിരത്തി ജീവസുറ്റ ചാച്ചാജിയുടെ രൂപം തയ്യാറാക്കുകയായിരുന്നു. സ്കൂളിലെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് വർഷങ്ങളോളം നിലനിൽക്കുന്ന ഓർമ്മ കൂടിയാകും ഇത്. Principal C Beena, senior vice principal S N Beena, primary vice principal Sheela Varghese, I E S president Syed Muhammad, general secretary N K Ummer എന്നിവരുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു. ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും പേരെഴുതിയ കല്ലുകൊണ്ടുണ്ടാക്കിയ ചാച്ചാജിയുടെ ശില്പം രാജ്യത്ത് ആദ്യമാണ്. ശിശുദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക അസംബ്ലിയിൽ ഈ വർഷത്തെ ജില്ലാ, സംസ്ഥാന, ദേശീയതല കലാകായിക വിജയികളുടെ വിശദാംശങ്ങൾ അടങ്ങിയ NEWS ലെറ്റർ റിലീസ് ചെയ്തു. അധ്യാപകരുടെ കലാപരിപാടികളും കുട്ടികൾക്കായി ഉണ്ടാക്കിയ കാർഡുകളും ഏറെ ആകർഷണീയമായി.
ഇതിലെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കുട്ടികളുടെയും പേരുകൾ കുത്തിയ നെഹ്റുവിൻ്റെ ഈ ഛായാചിത്രം ലോകത്തിൽ തന്നെ ഇതുപോലെ ഒന്നുണ്ടോ എന്ന സംശയമാണ്. മുഴുവൻ കുട്ടികളോടുമുള്ള അധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെയും സ്നേഹമാണ് ഇവിടെ കാണുന്നത്. ഈ ശിശുദിനത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികൾക്കായിട്ട് സമർപ്പിക്കുന്നതാണിത്. ഇതിലേക്കായിട്ട് നമ്മുടെ മാനേജ്മെൻറ്റ് മെമ്പേഴ്സും അതേപോലെ തന്നെ ഇതിലെ അധ്യാപകരും എല്ലാവരും ഒരുപാട് ശ്രമിച്ചതിൻ്റെയും ഒരുപാട് പേരുടെ ശ്രമത്തിൻ്റെ ഫലമാണിത്. ഈ ഒരു നിമിഷത്തിൽ നമ്മളെല്ലാവർക്കും വളരെയധികം ആനന്ദമുണ്ട് ഇങ്ങനെയൊരു ഛായാചിത്രം ഇവിടെ കുട്ടികൾക്കായി തുറന്നു കൊടുക്കുവാൻ പറ്റിയതിൽ. വെള്ളാരം കല്ലിൽ തീർത്ത ഈ നെഹ്റു എന്നും കുട്ടികളുടെ ഒരു ഓർമ്മയായിട്ട് ഇവിടെ എന്നും തന്നെ I E എസിൻ്റെ ഈ വാതിലിൽ കുട്ടികൾക്കായിട്ടുണ്ടാവും.